ഹായ് ഗൈസ്, രണ്ടുപേരും സ്കൂളിൽ പോകാനുള്ള ഒരുക്കത്തിൻ്റെ കുറച്ച് വീഡിയോസ് കാണാവേ. ഉണ്ണി, രാവിലെ എന്നാ പരിപാടി?
രാവിലെ റെഡിയാകുമ്പോൾ
നമ്മളെ വീട്ടിൽ നിന്ന് രണ്ടുപേരല്ലേ സ്കൂളിൽ പോണേ? ആരൊക്കെയാ? രണ്ട് പിള്ളേരാ?
ഞാനും കല്ലൂസും ഞങ്ങൾ രണ്ടുപേരും പഠിക്കാൻ പോവാ.
രണ്ടുപേരും ആരൊക്കെ?
ഞാനും കല്ലൂസും. ആ ഒരു ആ കാര്യം ആരും അറിഞ്ഞു കാണുകയില്ല.
ആരും അറിഞ്ഞിട്ടില്ല. അതും രണ്ടുപേരും ഒരേ സ്കൂളിൽ.
അതെ, ഒരേ സ്കൂളില് അമ്മയും മോളും കൂടെ ഒരു സ്കൂളില് പോകുന്നു.
കൊച്ചിനെ നോക്കാൻ പോണാണോ?
കൊച്ചിനെ നോക്കാൻ പോയാ കൊച്ചിനെ വിട്ടിട്ട് എനിക്ക് തന്നെ ഇരിക്കാൻ പറ്റുന്നില്ല.
ഏ,
അതുകൊണ്ട് ഞാനും കൂടെ പോവാ
സ്കൂളിൽ കയറി ടീച്ചർ.
സ്കൂളിൽ.
ഇനി വരും അപർണയല്ല, അപർണ ടീച്ചർ. അപ്പൊ അപർണ ടീച്ചറെ ഏത് ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത് അതൊക്കെ ഒന്ന് പറഞ്ഞേ.
ഞാൻ L K G U K G maths.
ആ, ഏത് സ്കൂളിലാണ്? ഏതാ ക്ലാസ് ടീച്ചർ?
ഏ
എവിടെയാ ക്ലാസ് ടീച്ചറായിട്ട്?
ആ ഞാൻ എൽ കെ ജിയിൽ.
എൽ കെ ജിയിൽ. അപ്പം അതിൻ്റെ ചിലവില്ലേ?
ചെലവുണ്ട്, ചെലവാ, ഫുൾ ചെലവാ.
ഏ, ഫസ്റ്റ് സാലറി കിട്ടി, എനിക്കൊന്നും കിട്ടിയില്ല.
ഫസ്റ്റ് സാലറിയേ കിട്ടിയുള്ളൂ.
ഇപ്പം രാവിലെ ഇപ്പം സമയം എത്രയായി? എട്ടരയല്ലേ?
എട്ടരയില്ലേ, ഒമ്പതാവുമ്പോ എനിക്ക് പോണം.
ഈ ഒമ്പത് മണിയാകുമ്പോൾ പോണല്ലേ? ഇതെന്നാ തപ്പുന്നതന്നെ?
ഞാൻ എന്താ
ഇതിൻ്റെ അകത്ത് മൊത്തം മേക്കപ്പ് സാധനങ്ങളാണോ?
അല്ലല്ല, പോയെ പോയി
പിന്നെ എന്നാ ഇതിൻ്റെ അലമാരി ഉണ്ടോ? ഈ സാധനം ഇരിക്കുന്നത് മൊത്തം മേക്കപ്പ് സാധനം.
പോയെ പോയെ പോയി.
ഇത് കാട്ടുന്നേ ആൾക്കാരെ കാട്ടേ.
വേണ്ട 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 വേണ്ട, ആരും കാണണ്ട. പോ, കല്ലൂസിനെ പോയി കാണിക്കും, ഞാൻ ചെയ്യട്ടെ.
ഇതെന്നെ ഇത് ഇതൊക്കെ വെച്ചാണ് പൊട്ടുകുത്തുന്നത്.
ആ ഒരു കുഞ്ഞു പൊട്ട് തൊട്ടതാ.
ഓഹോ.
വലിയ മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമോ? സ്കൂളിലല്ലേ.
ആ,
അതുകൊണ്ട് സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് നമ്മൾ പോകുന്നത്.
അപ്പൊ ടീച്ചർ പിള്ളേർ പറയല്ലേ ടീച്ചറിനെ പറ്റി, ബ്യൂട്ടീഷ്യനൊക്കെ ചെയ്താ വരുന്നത്.
എന്ത് എന്ത് ആ ഞാൻ ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്യാറൊന്നുമില്ല. ചെല്ല്, ഇനിയിപ്പോ കല്ലൂസിനെ പോയി എടുക്കും. പോ. എല്ലാവർക്കും സുഖല്ലേ? ഞാൻ കുറെ നാളായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വീഡിയോ ഇടാത്തതിന്റെ കാരണം ഇതാണ്, ജോലി കിട്ടി. രാവിലെ മുതൽ വൈകുന്നേരം വരെ നല്ല ബിസിയാണ്. അതുപോലെ സ്കൂളിൽ പോയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് വീട്ടിലും ട്യൂഷനുണ്ട്. അങ്ങനെ അങ്ങനെ ഞാൻ കുറേ ബിസിയായി പോയി. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാത്തത്. പക്ഷേ ഇനി മാക്സിമം ഞാനിപ്പോൾ ഒരു മാസം കൊണ്ടാണ് ഒന്ന് ഓർഡർ ആയത്. കാരണം ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് പോണ ജോലി. അപ്പം അതുകൊണ്ട് എനിക്ക് ഓർഡർ ആവാനായിട്ട് ഇച്ചിരി താമസം ഉണ്ടായിരുന്നു. കാരണം രാവിലെ എഴുന്നേറ്റുള്ള പണികൾ, വീട്ടിലത്തെ ജോലികളും, കല്ലൂസിന് സ്കൂളിൽ പറഞ്ഞാൽ എനിക്ക് സ്കൂളിൽ പോകണം, അങ്ങനെ ഫുൾ തിരക്കായിപ്പോയി. ഇന്നാണ് ഇന്നാണ് ഇത്ര രാവിലെ ഞാൻ റെഡി ആയിട്ടിരിക്കണം അല്ലേ? ഒമ്പത് മണിയാകുമ്പോൾ പോ എനിക്ക് പോകണം. ഒമ്പത് കഴിയുമ്പോൾ പോയാൽ മതി. അപ്പം ഞാൻ ആ ഞാനിവിടെ തല്ലിപ്പടയാണ്.
അതിന് മുമ്പ് ഒമ്പതിന് മുമ്പ് തന്നെ അടി ഇവിടെ കിടന്ന് അടി ബഹളവും കല്ലൂസിനെ കൊണ്ട് ഒരു രക്ഷയില്ലാതെ.
പക്ഷെ ഇന്ന് ഞാൻ ഇന്ന് ഞാൻ പക്ഷെ നല്ല കറക്റ്റായിട്ട് ഓർഡർ ആയിട്ട് എല്ലാം ചെയ്ത് ദേ എട്ടേ മുക്കാലായപ്പോൾ ഞാൻ എൻ്റെ ദേ ഞാൻ ഫുൾ റെഡി ആയിട്ടുണ്ട്. അത്രയ്ക്കും ഇതായി, ഞാൻ അഡ്ജസ്റ്റ് ആയി. അപ്പോൾ ഇനി ഞാൻ മാക്സിമം മാക്സിമം എന്നാലും ഞാൻ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഓരോ വീഡിയോസൊക്കെ ഇടാറുണ്ട്. അതിനകത്തൊന്നും ഈ വിശേഷം പറയാൻ പറ്റിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ജോലിക്ക് പോകാൻ തുടങ്ങിയതുകൊണ്ടാണ്. അപ്പം ഇനി ഞാൻ നോക്കട്ടെ, സ്കൂളിലെ വീഡിയോസും കൂടെ ഇടാൻ പറ്റുമോ നോക്കട്ടെ. പ്രിൻസിപ്പൽ സിസ്റ്ററിനോട് പെർമിഷൻ ചോദിക്കണം. ചോദിച്ചതിന് ശേഷം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ ഞങ്ങൾ എൻ്റെ പിള്ളേരെയും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. സ്കൂളൊക്കെ കാണിച്ചു തരാം. സ്കൂൾ ഓൾറെഡി കാണിച്ചു തരാം. പക്ഷെ പിള്ളേരെ ക്ലാസ്സൊക്കെ എടുക്കണമെങ്കിൽ എനിക്ക് സിസ്റ്ററിനോട് പെർമിഷൻ ചോദിക്കണം. ചോദിച്ചാൽ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ ആ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. പോരെ?
ഇനി ഇടയ്ക്കുള്ള സമയങ്ങളിൽ നമ്മളെ ബാക്കി ട്രാവൽ വീഡിയോസും കൂടെ.
ആ അതെ, ട്രാവൽ വീഡിയോസൊക്കെ. ഇനി ട്രാവലിംഗ് ഒക്കെ കുറയും, കാരണം എനിക്ക് വർക്കിംഗ് ഡേ ഒന്നും എനിക്ക് പോകാൻ പറ്റില്ല.
ശനി ശനി ഞായറും മാത്രമേ പറ്റുള്ളൂ.
ആ ശനി ഞായറും പിന്നെ ഇടയ്ക്കുള്ള ദിവസങ്ങളിലൊക്കെ
പക്ഷെ ട്യൂഷൻ ഉള്ളതുകൊണ്ട് വൈകുന്നേരം തിരിച്ചു വരണം. വൺ ഡേത്തെ പരിപാടിയൊക്കെ പറ്റുള്ളൂ.
വൈകിട്ട് ആ വൈകിട്ട് അഞ്ച് മണിക്ക് എനിക്ക് ട്യൂഷനുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാം എല്ലാം കൊണ്ടും ബിസി ആയി പോയി. ഫുൾ ബിസിയാ, ബിസി ആയിപ്പോയി.
ബിസി ഗേൾ, ബിസി ടീച്ചർ.
അങ്ങനെയൊന്നുമില്ല. അപ്പോൾ
പിള്ളേരൊക്കെ എന്നെ വിളിക്കുന്നത് അപർണ ടീച്ചറെ എന്നാണോ?
ആ പിന്നല്ലാതെ അങ്ങനെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഫീൽഡിലേക്ക് ഞാൻ എത്തിപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. ഭയങ്കര ഞാൻ ഫുള്ളായിട്ട് എനിക്ക് കുഞ്ഞു പിള്ളേരുടെയും കൂടെ ആകുമ്പോൾ നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അതിലുപരി നല്ല റിസ്ക്കുള്ള പണിയാണ്. കുഞ്ഞുങ്ങളല്ലേ, മൂന്ന് വയസ്സുള്ള പിള്ളേർ തൊട്ടുണ്ട്. അപ്പം നല്ലതായിട്ട് റിസ്ക് പണിയാണ്, എന്നാലും ഞാൻ എൻജോയ് ചെയ്യുന്നു, എനിക്കിഷ്ടമാണ്.
അടുത്ത കല്ലൂസിന്റെ മേക്കപ്പാണ്. കല്ലൂസേ, പൗഡറൊക്കെ ഇടണ്ടേ? സ്പ്രേ അടിക്കണോ?
സ്പ്രേ
അലർജി ഉള്ളൊരു സാധനം കല്ലൂസിന് സ്പ്രേ. കല്ലൂസേ, ചില സ്പ്രേ അടിക്കട്ടെ?
സ്പ്രേ ഓടിക്കാൻ വരുമ്പോഴേ കാലക്കൊണ്ട് ഓടി
ചില സ്പ്രേ അടിക്കട്ടെ? എന്നാ ഇത് പുതിയ ഭാഷയാണോ? ആ കൊള്ളാം. സുന്ദരി സുന്ദരിയായോ?
പൊട്ടും കൂടെ തുറണം. വാ
ടാറ്റാ കല്ലൂസേ. ഒരാൾ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ തോന്നും ഈ വണ്ടിയല്ല പോണേന്ന്. പക്ഷെ ഈ വണ്ടിയല്ലല്ല കേട്ടോ. കല്ലൂസാണ് തൊപ്പിയൊക്കെ വെച്ച് പോണേ.
കണ്ടിട്ട് തൊപ്പി ഇവിടെ വെച്ചേരെ.
ഓ, നീല വണ്ടിയും നീല ഹെൽമെറ്റും വെറൈറ്റി ആണല്ലോ.
ഞാൻ ഈ വണ്ടിക്കല്ല.
പിന്നെ ഏത് വണ്ടിക്കാ? ഓ, ഒരാൾക്ക് രാവിലെ ഇവിടുന്ന് വണ്ടിയൊക്കെ ഇറക്കാൻ പേടിയാ. അതുകൊണ്ട് രാവിലെ എൻ്റെ ഡ്യൂട്ടിയാണ്. വണ്ടിയൊക്കെ ഇറക്കി വഴി കൊണ്ട് വെക്കുക. അതിനുണ്ട് ഇവിടുന്ന് ഇറക്കാൻ പേടി.
വണ്ടി കാണിക്കരുത് കേട്ടോ, ശരിയാ.
ഏ
വണ്ടി കാണിക്കാൻ കൊള്ളുകയല്ലെന്ന്.
വണ്ടിയൊക്കെ വല്ലപ്പോഴൊന്നും കഴുകാൻ മേലാഞ്ഞോ? വല്ലപ്പോഴൊക്കെ വെള്ളം കാണിക്കട്ടോ.
ഇത്ര നാളും കല്ലൂസ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, കാർ കൂകി നോക്കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് കല്ലൂസും പിടിക്കുകയായത് അല്ല കല്ലൂസേ? ആ അമ്മയുടെ അടുത്തിരുന്നു, അമ്മയുടെ ക്ലാസ്സിൽ ഇരുന്നു കേട്ടോ. ഉം. ടാറ്റ. ഉമ്മ വന്നില്ലല്ലോ. ജോക്കുണ്ട് ടാറ്റ കൊടുത്തോ? ജോക്കുണ്ട് ടാറ്റ കൊടുത്തോ? ഉണ്ണി, നിന്റെ ഈ വണ്ടിയുടെ സ്കൂട്ടറിന്റെ കളർ എന്നാ? ഇത് ബ്ലൂ ആണോ? ഇത് പച്ചയല്ലേ?
ഓ പോവാ.
ബ്ലൂ ആണോ ശരിക്കും? ഉം. എന്നാ പൊക്കോ പൊക്കോ പൊക്കോ.
പെട്രോൾ കുറവാണല്ലോ.
പെട്രോൾ ഇല്ലേ?
എന്റെ നിന്നൊക്കെ പോകുന്നു.
തീരുവോ? ഇന്നലെ എങ്ങും പോയില്ലല്ലോ.
ഇന്നലെ നിങ്ങൾ കടയിൽ കൊണ്ടുപോയില്ലായിരുന്നു.
അതെവിടം വരെ പോയെ?
ടാറ്റാ.
പെട്രോൾ തീരണ വിളിച്ചാൽ മതി. ഫോൺ എടുത്തിട്ടില്ലേ?
ആരാ ദൈവത്തിനെയാ
ആ ഞാനിപ്പോ തന്നെ പോവും. നിങ്ങൾ പോയിട്ടുണ്ട്, എനിക്ക് പോവാൻ.
പോവാനേ?
ആ ഓക്കെ ഓക്കെ.